മലയാളികളുടെ മരുമകളും മകളുമാണ് Muktha. മലയാള സിനിമയിൽ അഭിനയം തുടങ്ങി ഇപ്പോൾ മലയാള സിനിമയിലെ ഒരു ഗായികയിലെ കുടുംബത്തിലേക്ക് വലതുകാലെടുത്ത് വെച്ച താരമാണ് Muktha. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേക്ഷകരുടെ മകളും മരുമകളുമാണ് Muktha എന്നാണ് പറയുന്നത്. പ്രശസ്ത ഗായിക Rimi ടോമിയുടെ നാത്തൂനാണ് Muktha. അതുകൊണ്ട് തന്നെ Rimi ടോമിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്, പങ്കുവെക്കാറുണ്ട്. Muktha ഇതാ കൺമണിക്കുട്ടിയുടെ അരങ്ങേറ്റ വിശേഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. കുറച്ചധികം നാളുകളായി തന്നെ Muktha പങ്കുവെക്കുന്ന വാർത്തകളിലെല്ലാം തന്നെ Kanmani നടൻ Vineeth ഇന്റെ അടുത്താണ് നൃത്തം പഠിക്കുന്നതെന്ന് അറിയാം. ഇപ്പോഴിതാ Vineeth ഇന്റെ എല്ലാ ചുവടോടുകൂടിയും അനുഗ്രഹത്തോടുകൂടിയും അദ്ദേഹത്തിന്റെ പഠന ബഹുമാനത്തോടെയും ശീലത്തോടെയും ഇപ്പോൾ Kanmani അരങ്ങേറ്റം വരെ എത്തിയിരിക്കുന്നു. ഇത്ര പെട്ടെന്ന് അരങ്ങേറ്റത്തിനുള്ളൊരു പ്രായമായോ? വളരെ പെട്ടെന്നാണല്ലോ. കൺമണിക്കുട്ടി വളരെ മിടുക്കിയായി പഠിച്ചു എന്ന് തോന്നുന്നു. ഇങ്ങനെ തുടങ്ങുകയാണ് കൺമണിക്കുട്ടിയെ പ്രശംസിച്ചുകൊണ്ടുള്ള കമൻറ്റ്. കൺമണിക്ക് ആശംസകൾ അറിയിച്ചാണ് നിരവധി പേർ എത്തുന്നത്. അമ്മയെപ്പോലെ സിനിമയിലെത്തണം. ഡാൻസിനും എല്ലാത്തിനും മിടുക്കിയാണ് അമ്മ. വളരെ ചെറുതിലെ കൺമണിയുടെ പ്രായത്തിലെ സിനിമയിലെത്തിയതാണ് അമ്മ. കൺമണിയും ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചു. ഇനിയും തുടർന്നു കൊണ്ടുപോകണം. വിവാഹം കഴിഞ്ഞാലും അത് തുടരണം. അമ്മയുടെ ആഗ്രഹം നിറവേറ്റണം. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് നിരവധി പേർ കമൻറ്റുമായി എത്തുന്നത്.